Guys, Janaki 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 versus state of Kerala. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ചേട്ടൻ നായകനായിട്ട് അഭിനയിക്കുന്ന പടത്തിന്റെ റിലീസിങ് തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഗൈസ്, സെൻസർ ബോർഡ്. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരാണ് ജാനകി. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ലാസ്റ്റ് വന്ന് എമ്പുരാൻ വരെയുള്ള വിഷയങ്ങൾ നമുക്കറിയാം. പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് കാണിക്കും. സംഭവം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഹിന്ദുത്വത്തിന്റെ ഇതിലേക്ക് പോകുന്നില്ല, പറഞ്ഞ് ഒരുപാട് സംസാരിച്ചുള്ള വിഷയമാണ്. അപ്പോൾ അതിനെ കുറെ ആ പടം കുറെ ഒരു വിഭാഗം ചാണകങ്ങൾ ഇടപെട്ടപ്പോൾ പടം വമ്പ ഹിറ്റായി. ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടിയ പടമായി പോയി. അപ്പോൾ ഇതുപോലെ അങ്ങനെ അങ്ങനെ തന്നെ വരും, അത് ഉറപ്പായി, സംശയമൊന്നുമില്ല. കാരണം അതിന് കേസും കാര്യങ്ങളൊക്കെ കിടക്കേണ്ട, അവർക്ക് ഒരു കാരണവശാലും റിലീസും തടഞ്ഞു വെക്കാൻ പറ്റില്ല. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഉണ്ടാ. ഒരു പേര്, എന്റെ പേര് മുകേഷ്, അത് ഇനി ദൈവങ്ങളുടെ പേരായിട്ട് എന്തെങ്കിലും ബന്ധമൊന്നുമില്ലല്ലോ. കുറേ പേരൊക്കെ പെടും, ഉണ്ണികൃഷ്ണൻ, വിശ്വനാഥൻ, പിന്നെ ആരാ രാമൻ. പെടും മക്കളെ, നിങ്ങൾക്ക് പാടിയിരിക്കുന്നുള്ളൂ പേര്. അപ്പോൾ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാലം ഇനി അങ്ങോട്ടുള്ള കാലത്തിൽ ഓരോ പേര്, അവൻ ആ ഇന്ന ചിന്താഗതിയുള്ള ആളാണ്, ഇടതുപക്ഷ ചിന്താഗതിയുടെ പേര് ഇത്, അവൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണ്. പിന്നെ ജോസഫ് അബ്ദുള്ളയിലേക്കൊന്നും പോകണ്ട, അങ്ങനത്തെ പടങ്ങളൊക്കെ വേറെ രീതിയിലൊക്കെ മതത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ച് നാളെ എന്തൊക്കെ സംഭവിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് സംസാരിച്ചിരുന്നു. സന്ദീപ് വാര്യരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടിരുന്നു, അത് നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ പ്രതികരണം കണ്ടപ്പോൾ ആൾ ഒരു ട്വൻറ്റി ഫോറിൽ സംസാരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ നാട് എങ്ങോട്ടാ പോകണമെന്നുള്ള ചിന്ത വന്നു. കാരണം ഒരു പേരിൻ്റെ പുറത്ത് ഒരു പടത്തിനെ ആക്രമിക്കുന്നത്. ഈ പടത്തിൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ നേരിടുന്ന വിഷയം, ആൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ആൾ സ്റ്റേറ്റിനെതിരെയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പേരാണ് അവിടെ വിഷയം. അപ്പോൾ അവർ പറയണമെന്ന് വെച്ചാൽ പേര് പോലും മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വീണ്ടും ഡബ് ചെയ്യണം, കാര്യങ്ങളൊക്കെ വേണം, അതിൻ്റെ അത് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സംവിധായകനെ നമ്മൾ ബിഗ് സല്യൂട്ട് അടിക്കുന്ന ആളൊരു പറഞ്ഞു, ഇത് നമ്മൾ നിയമപരമായിട്ട് പോകും, പടം റിലീസിങ് മാറ്റി വെച്ചിട്ടുണ്ട്, നിയമപരമായിട്ട് തന്നെ പോയിട്ട് അത് നമ്മൾ നേരിടുന്ന തന്നെ പറയുന്നത്. നമ്മൾ ഒരുപാട് കാണുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ഫിലിം ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ കാണുകയാണ്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ജനങ്ങളിത് മന്ദബുദ്ധിയായി പോവുകയാണ്. പ്രത്യേകിച്ച് സെൻസർ ബോർഡ് കാര്യങ്ങളൊക്കെ ഈ ചാണക ലോബികളാന്ന് തോന്നുന്നു അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇപ്പൊ ആള് തന്നെ ഉണ്ണി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞൊരു കാര്യം തന്നെ അത് വിശ്വനാഥ്, ഈ കൊച്ചി വിശ്വനാഥിന്റെ മണ്ണാണെന്നൊക്കെ പറയുമ്പോൾ ഇനി മുതൽ എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഓരോ പടത്തിന്റെ കഥ എഴുതുന്ന ആളുകൾ വരെ ശ്രദ്ധിക്കണം ഈശ്വര, അതാ പേരാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യം എവിടെയാണ്? ഇതില് റിപ്പോർട്ടിൽ വന്നൊരു ന്യൂസാണ് കേട്ടോ. ഇതിനെതിരെ ഡി വൈ എഫ് ഐ പോലുള്ള സംഘടനകളൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഇതിലെ നായകൻ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു അടിയിൽ കുറെ കമന്റ്സ് ഉണ്ട്, കേരള മുന്ന, കേരള മുന്നയ്ക്ക് വരെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
നമ്മളങ്ങനെ പറയല്ല, പക്ഷെ കമന്റ് ബോക്സ് കമന്റ് അനുസരിച്ച് പറഞ്ഞു. ആളെ പടമായിട്ട് വരാം, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ആൾ ബി ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു. ബി ഉണ്ണികൃഷ്ണൻ ഒരു ട്വന്റി ഫോറിലെ അഭിമുഖത്തിലെ ആള് അരുൺകുമാറോട് സംസാരിക്കുന്ന കേട്ടോ, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ അടിയിൽ വന്നുള്ള കമൻസാണ് ഞാൻ പറഞ്ഞത്, കേരളം മുന്നേക്ക് വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്, അപ്പം അതിലും വലിയ ലോബികളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ കൊച്ചു ഇൻഡസ്ട്രി മലയാള സിനിമയിൽ വരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ സുരേഷ് ഗോപിക്ക് പോലും അത് പ്രതിരോധിക്കാൻ പറ്റില്ല എന്ന രീതിയിലുള്ള, നിങ്ങൾ ചിന്തിച്ചു നോക്കണേ, ആള് നായകനായിട്ടുള്ള പടം എങ്ങോട്ടാണ് ഈ നാട് പോകുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടത് കല. അപ്പോ പ്രവീൺ നാരായണന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ മുഖ്യവേഷത്തിലെത്തുന്ന കോർട്ട് ത്രില്ലർ ചിത്രം J S K Janaki state of കേരളയുടെ സെൻസർ ബോർഡ് പ്രദർശനം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപത്തി ഏഴിനാണ് പടം റിലീസാവേണ്ടത്. അതിലൊരു കാരണം കലാ സാംസ്കാരിക മേഖല ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള നഗ്നമായ കടന്നുകയറ്റമാണ് സെൻസർ ബോർഡ് നടത്തിയിട്ടുള്ളത്. ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണം. തീർച്ചയായിട്ടും. പക്ഷെ ആൾക്ക് ആൾ നിഷ്പക്ഷമായിട്ട് സംസാരിച്ചു, കാരണം എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. എനിവേ, ഇത് എങ്ങോട്ടാണ് പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ സന്ദീപ് വാര്യർ പോസ്റ്റ് ചെയ്യാന്ന് വായിക്കാം. സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാത്ത നടപടി തികഞ്ഞ ഫാസിസമാണ്. ജാനകി എന്നൊരു പേര് ഒരു സിനിമയിൽ ഉപയോഗിച്ചുകൂടാ എന്ന സംഘപരിവാർ തിട്ടൂരത്തിന്റെ ഇരയാണ് ജെ എസ് കെ എന്ന് കോൺഗ്രസ് വക്താവ്, ഇപ്പൊ കോൺഗ്രസ്സുകാരനായ സന്ദീപ് വാര്യർ പറഞ്ഞു. അതുപോലെ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞുള്ളത്, പുതിയ കാലത്ത് ചിന്താവിഷയ സീതയ്ക്ക് അവകാശമുണ്ടോ? അതിന്റെ റിപ്പോർട്ടറിലെ ഒരു വീഡിയോ തന്നെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഗംഭീരമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പറയുന്ന ഓരോ പോയിന്റ്സൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പൊ നമ്മുടെ നാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് കയറണമെങ്കിൽ, ഒരു ഫിലിമിന് കയറണമെങ്കിൽ, ഒരു നാടകത്തിൽ അഭിനയിക്കണമെങ്കിൽ സ്വന്തം പേര് വരെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? അതിന് കാരണക്കാരാരാന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ നാട് പത്ത് വർഷം പിറകോട്ടാണ്. ഈ ജാതി മതം അത് രാഷ്ട്രീയവൽക്കരിക്കുന്ന സംഭവങ്ങൾ ഇപ്പൊ അടുത്ത് നടന്ന വരെ ഒരു സംഭവമാണ് സന്ദീപ് വാര്യർ സ്വരാജ് ഇലക്ഷൻ തോറ്റ സമയത്ത് ഇത് അയ്യപ്പസ്വാമിയുടെ വിജയം. സത്യം പറഞ്ഞപ്പോൾ എനിക്ക് ഈ ഫിലിമായിട്ട് ബന്ധമുള്ള കാര്യമാണ്. പക്ഷെ സത്യം പറഞ്ഞ സമയത്ത് എനിക്കത് കേട്ടപ്പോൾ ഇതെന്താണ്, സ്വന്തം പാർട്ടിയുടെ വോട്ടവിടെ പെട്ടിയിൽ വീണിട്ടില്ല, കോൺഗ്രസ്സാണ് ജയിച്ചത്. അവിടെ പല പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ പോസ്റ്റിനാണ് ഞാൻ പറയുന്നത്, അയ്യപ്പസ്വാമിയുടെ വിജയം. അയ്യപ്പസ്വാമിക്ക് എന്തിനു വിജയിക്കുന്നു? സ്വരാജ് തോ തോൽപ്പിച്ചിട്ട് വേണം അയ്യപ്പസ്വാമിക്ക് വിജയിക്കാൻ. അതാ ഒരു വിഭാഗം ആളുകൾ, അതൊക്കെ കണക്ഷൻ വരുന്ന ഒരു വിഭാഗം ആളുകളൊക്കെ തന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, നമ്മൾ ഇനി അടുത്ത ജനറേഷനിൽ, ഇപ്പോൾ നമ്മുടെ ജനറേഷൻ ഇപ്പോൾ അടുത്ത കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പേരിടുമ്പോൾ രാമൻ, സീത, വിശ്വനാഥൻ, ഉണ്ണികൃഷ്ണൻ എന്തൊക്കെയുള്ളത് ശ്രദ്ധിക്കുക. വല്ല മൃത്യുഞ്ജയനെന്നാ ഘടോൽക്കചരെന്നാ അങ്ങനെയൊക്കെ പേരിടുക. അതിലും പ്രശ്നങ്ങളുണ്ടാവും, മരണമില്ലാത്ത. അയ്യോ ശ്രദ്ധിച്ചിടുക. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ക്രിസ്ത്യൻ നെയിമുകളൊക്കെ ഇല്ലേ, അതുപോലെ മുസ്ലിം നെയിം, അതുപോലത്തെ പേരൊക്കെ ഇട്ടാൽ മതി ഹിന്ദുക്കൾ. മതം പറഞ്ഞതല്ല, അങ്ങനെ ആവട്ടെ. കാരണം അതൊരു പ്രശ്നം. ഇനിയിപ്പോൾ അതിൻ്റെ അർത്ഥം നോക്കിയിട്ട് വരില്ലല്ലോ. ചാണകം അതൊരു ശൂന്യതയാണ്.